പലപ്പോഴും കടുത്ത വിഷാദത്തിലേക്ക് ചുരുണ്ടുകൂടുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു തന്നതാ, അവളുടെ മോള് ചോദിച്ചൊരു ചോദ്യത്തെപ്പറ്റി. മമ്മ, ആരാണ് മമ്മയുടെ ഹീറോ? ആരെപ്പോലെ ആകാനായിരുന്നു മമ്മയ്ക്ക് ആഗ്രഹം? എന്താപ്പോ ഇങ്ങനൊരു ചോദ്യം? അതൊക്കെ ഞാൻ പറയാം. ഈ ചോദ്യത്തിന്റെ കാരണം പറയൂ. ടീച്ചർ എന്നോട് ചോദിച്ചു, ആരാണ് റോൾ മോഡൽ എന്ന്. മോൾ എന്ത് പറഞ്ഞു? ഞാൻ കുറേ ആലോചിച്ചു. പക്ഷേ ഒരാളുടെ പേര് മാത്രമേ എൻ്റെ മനസ്സിൽ വന്നുള്ളൂ. ഞാനത് പറഞ്ഞു. ആരുടെ? മമ്മയുടെ. സന്തോഷത്തിലേറെ അത്ഭുതമായിരുന്നു ആ ഉമ്മാക്ക്. വിഷാദം വന്നു മൂടുമ്പോൾ മക്കളുടെ ഒരു കാര്യവും ചെയ്തു കൊടുക്കാൻ പറ്റാറില്ല. പുതപ്പിനുള്ളിൽ നിന്ന് പുറത്തു കടക്കാൻ പോലും വയ്യാതെ രാവും പകലും നീണ്ടുപോകാറുണ്ട്. ഉമ്മയെക്കുറിച്ച് മക്കളുടെ മനസ്സിൽ നിറയെ പരാതിയാകുമല്ലോ എന്ന സങ്കടം എപ്പോഴും അലട്ടുകയും ചെയ്തു. മറ്റുള്ള അമ്മമാരെ പോലെ ഒരു കാര്യത്തിലും ആവേശം കാണിക്കാൻ കഴിയാതെ തളർന്നു പോകുന്ന തന്നെ ഓർത്ത് അവളുടെ സങ്കടം പെരുകും. അപ്പോഴാണ് മോളുടെ ഈ സംസാരം. അതവൾക്ക് നൽകിയ ആഹ്ലാദം കുറച്ചൊന്നുമല്ല. എന്നാലും മോളോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ രണ്ടാളെയും ശരിക്കും നോക്കാറില്ലല്ലോ. നിങ്ങളുടെ കാര്യങ്ങളൊന്നും വേണ്ടതുപോലെ ചെയ്തു തരാൻ മമ്മയ്ക്ക് കഴിയാറില്ലല്ലോ. മമ്മ, എനിക്കറിയാം എൻ്റെ മമ്മ ശരിക്കും ഇങ്ങനൊന്നുമല്ല എന്ന്, ഈ കാണുന്നതൊന്നുമല്ല എന്ന്. ഇപ്പൊ വയ്യാത്തോണ്ടല്ലേ? ഇത്രയൊക്കെ വയ്യാഞ്ഞിട്ടും അമ്മ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡിപ്രഷനെ കുറിച്ച് ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. എനിക്കറിയാം, എൻ്റെ മമ്മ ഒരു പോരാളിയാണ്. ഒറ്റ നിമിഷം കൊണ്ട് വിരിഞ്ഞ വസന്തമായൊരു വാക്ക്. ആ 12 വയസ്സുകാരിയുടെ നെറ്റിയിൽ തടവി മുഖം വിങ്ങി നിൽക്കാനേ ആ ഉമ്മാക്ക് കഴിഞ്ഞുള്ളൂ. ഇത് മതി, ജീവിക്കാനുള്ള പിൻവിളിയാണിത്. ആരുടെയെങ്കിലും കരുണയുടെ റെറ്റിനയിൽ ഇങ്ങനെ ഒന്ന് പതിഞ്ഞാ മതി.
ഇത് കേൾക്കുന്ന സുഹൃത്തെ, നിങ്ങൾ ഓർത്തു നോക്കൂ, കുടുംബത്തിലോ സൗഹൃദത്തിലോ പരിചയത്തിലോ ഒരാളെങ്കിലുമില്ലേ പതുക്കെ മങ്ങിപ്പോയ ഒരു മുഖം? ആ പഴയ നീ എവിടെ പോയി എന്ന് ചോദിച്ചു പോകുന്ന അത്രയും മാറിപ്പോയ മനുഷ്യര്, ഒരു സ്കാനിങ്ങിലും കാണാനാകാത്ത ചതവും മുറിവുമുള്ള മനുഷ്യര്. ലോകത്തേറ്റവും ഭാരമുള്ളത് എന്താണ് എന്നവരോട് ചോദിച്ചു നോക്കൂ. എൻ്റെ മനസ്സ് എന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു തരും. സമാധാനിക്കാനും സന്തോഷിക്കാനും നമ്മൾ കണ്ടെത്തുന്ന ഒരു കാരണവും അവർക്ക് പരിഹാരമാവില്ല. കാരണം മുറിഞ്ഞു പിടയുന്നത് അവരുടെ മനസ്സാ. മുറിഞ്ഞു പിടയുന്നത് അവരുടെ മനസ്സാണ്. ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ നട്ടെല്ല് പൊട്ടിയ മനുഷ്യനും ശാന്തമായി കിടന്നുറങ്ങും. മനസ്സിന് രോഗം വന്നാൽ നഷ്ടപ്പെടുന്നത് ഒരാളുടെ മുഴുവൻ ശാന്തതയുമാണ്. ദൈവബോധത്തിൻ്റെയോ ഭക്തിയുടെയോ കുറവാണ് എന്ന് അവരെക്കുറിച്ച് പറയരുത്. ആരെക്കാളും അതൊക്കെ ആഗ്രഹിച്ചിട്ടും നിയന്ത്രിക്കാനാവാത്ത മനസ്സിൻ്റെ വീഴ്ചകൾ അവരെ തളർത്തുകയാണ്. അപായപ്പെടുത്തുന്ന ചിന്തകൾ കൊണ്ട് വട്ടം കറങ്ങുന്നൊരു പാവം പ്രാണന. ഇത്രയേറെ ശ്വാസം ചുറ്റുണ്ടായിട്ടും ശ്വാസം മുട്ടുന്ന മനുഷ്യന്മാരില്ലേ? അതുപോലെയാ. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് വിഷാദമുള്ള ഒരാളോടും ചോദിക്കരുത്. അവർക്കതിന് ഉത്തരം കിട്ടൂല. എന്തിനാ ഇങ്ങനെ ശരീരം ചൂട് പിടിക്കുന്നത് എന്ന് പനിയുള്ള ഒരാളോട് നമ്മൾ ചോദിക്കുവോ? എന്തിനാ ശരീരം ഇങ്ങനെ ചൂടാകുന്നത് എന്ന്? ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും വിഷാദമുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയാതെ വരും. അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതും ചെയ്യാൻ കഴിയാതിരിക്കുന്നതും ഒരുപോലെയല്ലല്ലോ. പിന്നെ എന്ത് ചെയ്യണം? പാട പോലെ നേർത്തുപോയ മനസ്സിനെ കൂടെ നിന്ന് ഉൾക്കൊള്ളണം. കരുണയും കഴിവുമുള്ള മനഃശാസ്ത്രജ്ഞരുടെ അരികിലേക്ക് അവരെ എത്തിക്കണം. ഗർഭപാത്രത്തിലെന്ന പോലെയാണ് വിഷാദമുള്ള ആളുകൾ. ഇരുട്ടിൽ നിന്ന് പുറത്ത് കടക്കും വരെ നമ്മൾ കാത്തിരിക്കണം.
ആ 12 വയസ്സുകാരി ചെയ്തില്ലേ, അതുപോലെ ചെയ്യണം. വരണ്ടു പോകുന്ന നിമിഷങ്ങളിൽ വാത്സല്യത്തിന്റെ പുതപ്പിട്ട് കൊടുക്കുന്ന ഖദീജയാവണം. ഒക്കെ നിന്റെ തോന്നലാ എന്ന് പറയാൻ ഒരധ്വാനവുമില്ല. പിന്നൊരു കാര്യം, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, വിഷാദത്തിന്റെ ഉണങ്ങിയ ചില്ലയിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ ജീവിതം പുതിയ ജീവിതം പോലെ വീണ്ടെടുക്കുന്ന മനുഷ്യരില്ലേ, അവരിൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു ഉൾക്കരുത്തുണ്ട്. അവരിൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു ഉൾക്കരുത്ത്. ഇനിയൊന്നിനും തോൽപ്പിക്കാനാകാത്ത വിധം നിവർന്നു നിൽക്കും ആ ശിരസ്. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, വിഷാദത്തിന്റെ ഉണങ്ങിയ ചില്ലയിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ ജീവിതം പുതിയ ജീവിതം പോലെ വീണ്ടെടുക്കുന്ന മനുഷ്യരില്ലേ, അവരിൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു ഉൾക്കരുത്തുണ്ട്. അവരിൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു ഉൾക്കരുത്ത്. ഇനിയൊന്നിനും തോൽപ്പിക്കാനാകാത്ത വിധം നിവർന്നു നിൽക്കും ആ ശിരസ്.